അറബി കടലിൽ അറബറ തുണില് കടനെത്തിയോ ഓ മദനി വലി അറബി.
ಕುಲೆ ಒಂಜಿ ವಿಷಯ ಪನ್ಪೇನೆ ನಿಕ್ಲೆಗ್. ಎಂಕ್ಲೆನ್ ನಿಕ್ಲು ಕಾಫೀರ್ ಕಾಫೀರ್ ಅಂತ ಲೆಪ್ಪುವರತ್ತ, ಓ ಆಧಾರಡ್ ನಿಕ್ಲೆ ಎಂಕ್ಲೆನ್ ಕಾಫೀರ್ ಅಂತ ಲೆಪ್ಪುನ? ತುಲೆ ಎಂಕ್ಲು ಒತ್ತೊಣ್ಪ, ಎಂಕ್ಲು ಕೊರ್ಗ ಜಡ ಪೋತು ಕೇಣ್ಪ, ಎಡ್ಡೆ ಮಲ್ಪು ಎಂಕ್ಲೆಗ್ ಎಡ್ಡೆ ಮಲ್ತು ಕೊರು ಅಂದ್ ಕೊರ್ಗ ಜಟ ನಟೋಣುವ. ನಿಕ್ಲು ತಂಗಳ ಕೈತಲ ಪೋತು ಅಲ್ಪ ಪೋತು ತಂಗಾಗ ಸುಜುದು ಪಾಡುಜಾರ ನಿಕ್ಲು? ಅವು ಅವು ಅಪ್ಪಕ ನಿಕ್ಲಗ ಅವು ಅಲ್ಪ ನಿಕ್ಲಗ ಬಹುದೈವ ಆರಾಧನೆ ಆತಿಜ ಅವಳು. ಇತ್ತಿನ ತಂಗ ಮೂಳು ದರ್ಗಾ ಎರ್ಮಾಡು ಮುತ್ತುಪೇಟೆ ಸಿ ಎಂ ಮಡವರು ಮಾಲಿಕ್ ದಿನಾರ್ ಅಜ್ಮೀರ್ ಅಲ್ಪ ಪೋತು ನಿಕ್ಲ ಸುಜುದು ಪಾಡುಜಾರ? ಅವಾಗ ನಿಕ್ಲ ಬಹುದೈವ ಆರಾಧನೆ ಆತಿಜ? ಆ ಈ ಕ್ವಶನ್ ಸನಾತನ ಗ್ರೂಪ್ ಮೂಸಾಕಟ ಮಾತಕ್ಲಟ ಕೇಳ್ತೇನು ಗೊತ್ತಾಂಡೆ.
പ്രവാചകരെ, താങ്കൾ റബ്ബിലേക്ക് ക്ഷണിക്കുക, വേറെ നബിമാരിലേക്കല്ല, വേറെ സ്വാലിഹീങ്ങളിലേക്കല്ല, ഏതെങ്കിലും മക്ബറകളിലേക്കല്ല, ഏതെങ്കിലും ശവകുടീരങ്ങളിലേക്ക്, ദർഗകളിലേക്ക്, മഖാമുകളിലേക്കല്ല നബിയെ നിങ്ങൾ ക്ഷണിക്കേണ്ടത്. വദ്ഉ ഇലാ റബ്ബിക്, താങ്കളുടെ റബ്ബിലേക്ക് ക്ഷണിക്കുക. വലാ തകൂനന്ന മിനൽ മുശ്രിക്കീൻ, നബിയെ നിങ്ങൾ ഒരിക്കലും ബഹുദൈവ വിശ്വാസികളുടെ കൂട്ടത്തിലേ പെട്ടുപോകരുത്. പറഞ്ഞ പോലെ അള്ളാഹുവിലേക്ക് ക്ഷണിച്ചു. ഏതെങ്കിലും സ്വലാത്ത് നഗറുകളിലേക്കല്ല, ജാറ ഉത്സവങ്ങളിലേക്കല്ല, ആന എഴുന്നള്ളിപ്പുകളിലേക്കല്ല, ഗാനമേളകളിലേക്കല്ല. പ്രവാചകന്മാർ ക്ഷണിച്ചതും അവസാനത്തെ തിരുദൂരെല്ലാം സംസാരത്തിൽ പറഞ്ഞതും അതാണ്. ഖുൽ ഹാദിഹി സബീലി, നബിയേ പറയൂ ഇതാണ് എൻ്റെ മാർഗം. അദ്ഉ ഇലല്ലാഹ്, ഞാൻ അള്ളാഹുവിലേക്ക് ക്ഷണിക്കുകയാണ്. എനിക്ക് തോന്നിയതുപോലെയല്ല, അലാ ബസീറത്തിൻ, ഉൾക്കാഴ്ചയോടെ ബോധ്യപ്പെട്ടുകൊണ്ടാണ്. അനാ ഞാനും വമനിത്തബഅനി, എന്നെ പിൻപറ്റുന്നവരും അള്ളാഹുവിലേക്ക് ക്ഷണിക്കുന്നവരാണ്. സുബ്ഹാനല്ലാഹ് വമാ അന മിനൽ മുശ്രിക്കീൻ. അള്ളാഹ് എത്ര പരിശുദ്ധനാണ്, അള്ളാഹ് എത്ര പരിശുദ്ധനാണ്. ഞാൻ ഒരിക്കലും ബഹുദൈവ വിശ്വാസികളിൽ പെട്ടുപോകൂല. ഈ കലാമിലേക്ക്, ഈ സന്ദേശത്തിലേക്ക് ജനങ്ങളെ ക്ഷണിക്കാനാണ്. എവിടെയെല്ലാം ആളുകൾ ഒരുമിച്ച് കൂടുന്നുവോ അവിടെയെല്ലാം വെച്ചുകൊണ്ട് പ്രവാചകന്റെ ഉത്ബോധനം, യാ അയ്യുഹന്നാസ്, മുസ്ലിമീങ്ങളെ മുസ്ലിമീങ്ങളെ എന്ന് വിളിച്ചുകൊണ്ടല്ല മനുഷ്യരെ, ഖുലൂ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളയല്ലാതെ ഒരു ഇലാഹില്ല എന്ന് നിങ്ങളൊന്ന് പ്രഖ്യാപിക്കണേ. തുഫ്ലിഹൂ, നിങ്ങൾ അതുകൊണ്ട് വിജയം പ്രാപിക്കുന്നവരാകും. മറ്റു മനുഷ്യരെയോ ജീവനുള്ളവരെയോ ജീവനില്ലാത്തവരെയോ ഏതെങ്കിലും രൂപങ്ങളെയോ ഭാവങ്ങളെയോ കോലങ്ങളെയോ ചിത്രങ്ങളെയോ അല്ല നിങ്ങൾ ആരാധിക്കേണ്ടത്. ഈ ലോകത്തിന്റെ ഉടയവനായ റബ്ബിനെയാണ് ആരാധിക്കേണ്ടത്. അള്ളാഹു എന്നാണ് നമ്മൾ ആ ശക്തിയെ വിളിക്കുന്നത്. അവനാണ് ആരാധ്യനായിട്ടുള്ളത്. അവനിലേക്കാണ് നമ്മളെല്ലാവരും ആരാധനകളെല്ലാം സമർപ്പിക്കേണ്ടത്. ഈ മാർഗത്തിലേക്ക് ക്ഷണിച്ചുകൊണ്ടാണ് ലോകത്ത് വന്ന പ്രവാചകന്മാരെല്ലാവരും എല്ലാ കാലഘട്ടങ്ങളിലും യാ ഖൗം, അല്ലയോ ജനങ്ങളെ, ഉഅ്ബുദുല്ലാ, നിങ്ങൾ അള്ളാഹുവിനെ ആരാധിക്കണേ. മാലക്കും മിൻ ഇലാഹിൻ ഗൈറു, അവനല്ലാതെ നിങ്ങൾക്ക് മറ്റൊരു ഇലാഹില്ല എന്ന് പറയാത്ത നബിമാര് ലോകത്ത് വന്നിട്ടില്ല. ഇത് കേരളത്തിലെ ഏതെങ്കിലും ഒരു പ്രസ്ഥാനം കൊണ്ടുവന്ന ആശയമല്ല. പതിനാല് നൂറ്റാണ്ട് മുമ്പ് അള്ളാന്റെ ഖുർആൻ പഠിപ്പിച്ചതല്ലാതെ നമുക്കിന്ന് പറയാനില്ല. ഖുർആനിലേക്ക് നമ്മളൊന്ന് ശരിക്ക് തിരിഞ്ഞു വന്നാൽ അവിടെയെല്ലാം നമുക്ക് കാണാൻ സാധിക്കുന്നതെല്ലാം ഈ നിലക്കുള്ള ഈ സന്ദേശത്തിന്, തൗഹീദിന്റെ പരലോക വിശ്വാസത്തിന്, ആഖിറത്തിനെയും റിസാലത്ത് പ്രവാചകത്വം വാദിച്ചുകൊണ്ട് പ്രവാചകനെ സത്യപ്പെടുത്തുന്ന സന്ദേശങ്ങളുമാണ് ഖുർആനിലൂടെ നമുക്ക് പഠിപ്പിച്ചു.